അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചില സംശയങ്ങളും മറുപടിയുമാണ് പറയാൻ പോകുന്നത്. ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ ഇപ്പോഴത്തെ ജോലി എന്ത് എന്ന ചോദ്യം, അതിന് മറുപടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വലാത്ത് എത്തിച്ചു കൊടുക്കുന്ന മലായിക്കത്തുകൾക്ക് നേതൃത്വം നൽകലാണ് ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ ഇപ്പോഴത്തെ ജോലി. ഈ സിറാത്ത് പാലം മുടിയേക്കാൾ നേർത്തതും വാളിനേക്കാൾ മൂർച്ചയുള്ളതുമാണെന്ന് പറഞ്ഞു കേൾക്കുന്നു, യഥാർത്ഥ്യമെന്താണെന്ന ചോദ്യം. അതിന് മറുപടി, ആ പറഞ്ഞത് ശരിയാണ്. കാരണം അത് സ്വഹീഹായ ഹദീസിൽ വന്നതാണ്. മിക്ക കിതാബുകളിലും ഇത് കാണാൻ കഴിയും. ഈ ദിക്ർ സ്വലാത്ത് ഹൽക്കകൾ നടക്കുന്നതിൻ്റെ ഇസ്ലാമിക മാനമെന്താ? അത് ഫത്താവൽ കുബറയിൽ പറയുന്നുണ്ട്, അത് സുന്നത്ത് തന്നെയാണ്. ഈ ജീവിച്ചിരിക്കുന്നവരുടെ പേരിൽ ദാനധർമ്മം ചെയ്യാൻ പറ്റുമോ പറ്റില്ല എന്ന ചോദ്യം. അതിന് മറുപടി, ജീവനുള്ള വസ്തുവിൻ്റെ ജീവിച്ചിരിക്കുന്നവരുടെ പേരിൽ മഹാന്മാരുടെ ഫോട്ടോ ചുമരിൽ വെക്കുന്നതിനോ സൂക്ഷിച്ചു വെക്കുന്നതിനോ വിരോധമുണ്ടോ എന്നും ഒരു ചോദ്യമുണ്ട്. ഈ മരിച്ചുപോയ മാതാപിതാക്കളുടെ പേരിൽ ദാനധർമ്മം ചെയ്യുന്നത് പോലെ ജീവിച്ചിരിക്കുന്നവരുടെ പേരിൽ ദാനധർമ്മം ചെയ്യാൻ പറ്റുമെന്ന ചോദ്യം വന്നില്ലേ? അത് ജീവിച്ചിരിക്കുന്നവരുടെ പേരിലും ദാനധർമ്മം ചെയ്യാം എന്നതാണ്. ഈ മഹാന്മാരുടെ ഫോട്ടോ ചുവരിൽ വെക്കുന്നതിന്, അത് സൂക്ഷിച്ചു വെക്കുന്നതിനോ, ജീവനുള്ള വസ്തുവിൻ്റെ ഫോട്ടോ അത് ആരുടേതാണെങ്കിലും ചുമരിൽ തൂക്കുന്നത് ശരിയല്ല. ബഹുമാനത്തോടു കൂടെ സൂക്ഷിക്കുന്നതും തെറ്റാണ് എന്നാണ് അതിന് മറുപടി. പിന്നെ മറ്റൊരു ചോദ്യം വന്നിട്ടുള്ളത്, ഈ വികാരത്തോടെ മറ്റു ദുഷിച്ച ചിന്താഗതികളോടെയോ ആണെങ്കിൽ അന്യപുരുഷ മറ്റ് ഏത് ചുറ്റുപാടിലും ഏത് ചാറ്റിങ്ങും ഹറാം തന്നെയാണ് എന്നാ. ഹറാം തന്നെയാണ് ആ ചോദ്യം. ചോദ്യം എന്താ? അന്യ സ്ത്രീ പുരുഷന്മാർ സംബന്ധങ്ങളെ പൂർണ്ണമായും ഇസ്ലാം വിലക്കിയിട്ടുണ്ടല്ലോ. സ്ത്രീയുടെ സ്വരത്തിന് പോലും വിലക്ക് കൽപ്പിച്ചു. അവസരങ്ങളുണ്ട്. എന്നാൽ ഇത് വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ഇൻ്റർനെറ്റിലൂടെയും മൊബൈലിലൂടെയും ടെക്സ്റ്റ് ചാറ്റിങ്ങിന് മതവിധി എന്താന്ന് ചോദിക്കുന്നത്. അതിന് മറുപടി തന്നെ പറഞ്ഞത്, വികാരത്തോടെയോ മറ്റു ദുഷിച്ച ചിന്താഗതികളോടെയോ ആണെങ്കിൽ അത് ചാറ്റിങ്ങും ഏത് ചാറ്റിങ്ങും ഹറാം തന്നെയാണ് എന്നതാണ് അതിന് മറുപടി. ഇൻഷാ അല്ലാഹ്. ഇനി മറ്റൊരു ചോദ്യം, 15 വയസ്സ് തികഞ്ഞ പെൺകുട്ടികൾക്ക് മറ കൂടാതെ ശറഇയായ ക്ലാസ് എടുത്തു കൊടുക്കാൻ പറ്റുമോ എന്നാ. അത് പെൺകുട്ടികളുടെ ശറഇയായ അറിവ് പഠിപ്പിക്കൽ മഹറമില്ലാത്ത സമയത്ത് ഒന്നിലധികം പെൺകുട്ടികളുള്ള ക്ലാസ്സിൽ മറയില്ലാതെ അധ്യാപനം ബുദ്ധിമുട്ടായാൽ കാണൽ അനുവദനീയമാണ് എന്നാണ് മറുപടി. ഇൻഷാ അല്ലാഹ് ബാക്കി സംശയങ്ങളും മറുപടിയും അടുത്ത ലക്കം കാണാം. നാഥൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.